വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
Amarambalam കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആർദ്രം പദ്ധതിയുടെ ഭാഗമായി ഇ ഹെൽത്ത് സംവിധാനം പ്രവർത്തനം ആരംഭിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ തേൾപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രം ഇ ഹെൽത്ത് സംവിധാനത്തിലേക്ക് ഇന്ന് തൊട്ട് മാറിയിരിക്കുകയാണ്. യു എച്ച് ഐ കാർഡാണ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. ഇനി ഈ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാലും മറ്റു മരുന്നും ചീട്ടോ മറ്റു ഒന്നും ഇല്ലാതെ തന്നെ, പിന്നെ നമുക്ക് ഏഹ്, മറ്റു രേഖകളൊന്നും ഇല്ലാതെ തന്നെ ഈ കാർഡ് സംവിധാനത്തിലൂടെ നമ്മൾ ചികിത്സിക്കുന്ന ഏഹ്, രോഗത്തിനുള്ള മരുന്നും എല്ലാം ഈ സംവിധാനത്തിലൂടെ കേരളത്തിലെ ഏത് ഹോസ്പിറ്റലിൽ പോയാലും നമുക്ക് ലഭിക്കുന്ന ഒരു സംവിധാനത്തിലേക്കാണ് ഈ ഹെൽത്ത് ഏഹ്, സംവിധാനം മാറിയിട്ടുള്ളത്. എന്താണെങ്കിലും അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഈ കുടുംബാരോഗ്യ കേന്ദ്രം ഇന്ന് പിന്നെ പണ്ടത്തെ പോലെയല്ല. ഇന്ന് ഈ ഇരുന്നൂറോളം ഒ പി ആണ് ഒരു ദിവസം. അത്രയും രോഗികളാണ് ഇന്ന് ഈ പിന്നെ ഹോസ്പിറ്റലിൽ വരുന്നത്. ഈ ഹെൽത്ത് സംവിധാനം വരുന്നതോടുകൂടി എല്ലാ രോഗികൾക്കും അത് വലിയൊരു സൗകര്യമാകും എന്ന് തന്നെയാണ് പഞ്ചായത്ത് ഭരണസമിതി മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും പിന്നെ ഈ ഹെൽത്ത് സംവിധാനത്തിലേക്ക് മാറേണ്ടതുണ്ട്. ഇത് ഏറ്റവും സൗകര്യപ്രദമായ ഒരു സംവിധാനമാണ്. അതുകൊണ്ട് എല്ലാവരും ആധാർ കാർഡും അതുപോലെ പിന്നെ ഫോൺ നമ്പറും ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഇത് ലിങ്ക് ചെയ്ത് ഇതിൻ്റെ കൗണ്ടറിൽ നിന്ന് തരും. തന്നു കഴിഞ്ഞാൽ ഇരുപത് രൂപയാണ് ഇതിൻ്റെ ഫീസ്. പിന്നെ നമുക്ക് ഈ കാർഡ് കൊണ്ടുവന്നാൽ എല്ലാ ഹോസ്പിറ്റലിൽ പോയാലും പിന്നെ നമുക്ക് ഈ സംവിധാനത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും.
പദ്ധതിയുടെ ഭാഗമായി അമരമ്പലം പഞ്ചായത്തിലെ മുഴുവൻ വ്യക്തികൾക്കും U H I D card ലഭ്യമാകും. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മുനീർ വിഷയാവതരണം നടത്തി. U H I D card കൈവശമുള്ളവർക്ക് മുൻകാല ചികിത്സാ റിപ്പോർട്ടുകൾ ഒന്നും തന്നെ കൈവശം കൊണ്ടുപോകാതെ കേരളത്തിലെ മെഡിക്കൽ കോളേജ് അടക്കം ഏത് സർക്കാർ ആരോഗ്യ സ്ഥാപനത്തിൽ നിന്നും ചികിത്സ തേടുന്നതിന് ഈ കാർഡ് കരുതിയാൽ മതി. കാർഡ് ലഭിക്കുന്നതിനായി ഫോൺ നമ്പർ, ആധാർ കാർഡ്, ഇരുപത് രൂപയുമായി അമരമ്പലം തേൾപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തിയാൽ മതിയെന്നും മെഡിക്കൽ ഓഫീസർ അറിയിച്ചു.
രോഗികൾക്കും രോഗികളല്ലാത്തവർക്കും എല്ലാ പോപ്പുലേഷനിലെ എല്ലാവർക്കും ഈ ഈ U H I D card എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. ഇതുവഴി നമുക്ക് ചികിത്സാ രേഖകൾ കമ്പ്യൂട്ടർ വൽക്കരിക്കുന്നു എന്നുള്ളതും മാത്രമല്ല, നമ്മുടെ ആശുപത്രിയിലെ ടോക്കൺ സംവിധാനം ഒരു ശരിയായ രീതിയിൽ വരും എന്നുള്ളതുമാണ് ഇതിൻ്റെ ഒരു ഗുണമുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇന്ന് ഇവിടെ കാണിച്ചിട്ട് അടുത്ത ദിവസം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോയി കാണിക്കുന്ന ഒരാൾക്ക് കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെ ചീട്ട് കൊണ്ടുപോയില്ലെങ്കിലും മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ആ ആശുപത്രിയിലെ ഡോക്ടറെ കണ്ടത് എന്താണ്, എന്ത് മരുന്നാണ് കഴിച്ചത്, എന്ത് ടെസ്റ്റാണ് ചെയ്തത് എന്നുള്ളത് അവിടെ അറിയാവുന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ് നമ്മുടെ ഇ ഹെൽത്ത് സംവിധാനത്തിലുള്ളത്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, ഇനി മുതൽ അടുത്ത മാസത്തോടു കൂടി പൂർണ്ണമായും കമ്പ്യൂട്ടർവൽക്കരിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും എത്രയും വേഗത്തിൽ ആധാർ കാർഡുമായി ആശുപത്രിയിൽ വന്ന് ഈ സംവിധാനം
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ K Aneesh, Hameed Labba, ward member V K Balasubramanian, health inspector M M Sakkeer, P H N B U T, nursing officer Vineesha, pharmacist Ahraf എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.